എല്ലാവർക്കും നമസ്കാരം. jyothisharashmi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് നവരാത്രി വ്രതം എങ്ങനെ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളാണ്. കന്നിമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ് ശുക്ലപക്ഷ പ്രഥമ തിഥിയിൽ, അതായത് വെളുത്ത പക്ഷ പ്രഥമ തിഥി മുതലാണ് നവരാത്രി ആരംഭിക്കുന്നത്. ഈ വർഷം 2025 സെപ്റ്റംബർ 22 തിങ്കളാഴ്ച മുതൽ 2025 ഒക്ടോബർ 2 വ്യാഴാഴ്ച വരെയാണ് ഈ വർഷത്തെ നവരാത്രി ദിനം. ഈ 10 ദിവസവും ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ദേഹശുദ്ധി വരുത്തി ദേവിയെ പ്രാർത്ഥിച്ച് നാമം ജപിച്ച് വ്രതം ആരംഭിക്കും. 10 ദിവസവും മത്സ്യമാംസാഹാരാദികൾ വർജിക്കണം. വൈകുന്നേരം സ്നാനം ചെയ്യുന്നത് നല്ലതാണ്. ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യം, സരസ്വതി സ്തോത്രം, നവദുർഗാ സ്തോത്രം, അഷ്ടലക്ഷ്മി സ്തോത്രം, മഹിഷാസുരമർദ്ദിനി സ്തോത്രം, സൗന്ദര്യ ലഹരി, ദേവി ഭാഗവതം മുതലായ നിത്യവും പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. ദേവീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഏത് പ്രായത്തിലുള്ളവർക്കും നവരാത്രി വ്രതം അനുഷ്ഠിക്കാം. 9 ദിവസങ്ങൾ 9 ദേവീഭാവങ്ങളായിട്ടാണ് ആരാധിക്കേണ്ടത്. ശൈലപുത്രി, ഒന്നാമത്തെ ദിവസം ശൈലപുത്രി, ഒന്നാം ദിവസം ശൈലപുത്രിയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ദേവിയുടെ ആദ്യ രൂപമാണ് ശൈലപുത്രി, അല്ലെങ്കിൽ ശൈലജ എന്നറിയപ്പെടുന്നത്. ശൈല എന്ന് പറഞ്ഞാൽ പർവ്വതം എന്നാണ് അർത്ഥം. ഈ രൂപം പർവ്വതത്തിന്റെ മകളെയോ അല്ലെങ്കിൽ ഹിമവാന്റെ പുത്രിയാണ്, ഹിമവാന്റെ പുത്രിയായ പാർവതി ദേവിയാണ് സൂചിപ്പിക്കുന്നത്. സതീദേവിയുടെ പുനർജന്മമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പാർവതി ദേവിയെ രണ്ട് കൈകളും നെറ്റിയിൽ ചന്ദ്രകലയുമുള്ള ഒരു സ്ത്രീരൂപമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. വലത് കൈയിൽ ത്രിശൂലവും ഇടത് കൈയിൽ താമരപ്പൂവും വഹിച്ചുകൊണ്ട് ദേവിയുടെ രൂപഭംഗി കാണാം. നന്ദി കാളയുടെ പുറത്ത് സവാരി ചെയ്യുന്ന നിലയിലാണ് ദേവിയുടെ രൂപഭംഗി. ശൈലപുത്രിയുടെ സ്തോത്രം ഇതാണ്. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്രകൃതശേഖരം വൃഷാരൂഢം ശൂലധരം ശൈലപുത്രി യശസ്വിനി. ഈ നാമം എന്താണ് ഒന്നാം ദിവസം ജപിക്കുന്നത് അത്യുത്തമമാണ്. ഓരോ നവദുർഗകളും ആരാധിച്ചാല് ഓരോ നവഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആധിപത്യമുണ്ട്. അതില് എന്താണ് ശൈലപുത്രി, എന്താണ് ശൈലപുത്രി എന്ന് പറയുന്നത് എന്താണ് ചന്ദ്രന്റെ അധിപതിയാണ്. അപ്പൊ നമ്മളെ ജാതകത്തില് ചന്ദ്രന്റെ ദോഷങ്ങള്, ചന്ദ്രൻ 6, 8, 12-ല് നിൽക്കുകയോ അല്ലെങ്കിൽ ചന്ദ്രദശ നടന്നുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ചന്ദ്രന്റെ അപഹാരം നടന്നുകൊണ്ടിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ശൈലപുത്രിയെ ആരാധിക്കുന്നത് അത്യുത്തമമാണ്.
രണ്ടാമത്തത് ബ്രഹ്മചാരിണിയാണ്. നവരാത്രിയുടെ രണ്ടാം ദിവസം ദേവിയുടെ സന്യാസ രൂപമായ ബ്രഹ്മചാരിണിയാണ് ആരാധിക്കുന്നത്. വലത് കൈയിൽ രുദ്രാക്ഷം കൊണ്ട് നിർമ്മിച്ച ജപമാലയും ഇടത് കൈയിൽ ഒരു കമണ്ഡലവും വഹിച്ചുകൊണ്ടാണ് ദേവിയുടെ രൂപം. ബ്രഹ്മചാരിണിയുടെ സ്തോത്രം ഇതാണ്. ദദാനകരപത്മാഭ്യാം അക്ഷമാല കമണ്ഡലു ദേവി പ്രസീത തൂമയി ബ്രഹ്മചാരിണി ഉത്തമ. ഈ നാമം രണ്ടാം ദിവസം ജപിക്കുന്നത് ഉത്തമമാണ്. ബ്രഹ്മചാരിണി ചൊവ്വയുടെ അധിപതിയാണ്. ജാതകത്തിൽ ചൊവ്വാദോഷം, ചൊവ്വയുടെ ദശ നടന്നുകൊണ്ടിരിക്കുക, അപഹാരം നടക്കുക, ചൊവ്വ അനിഷ്ടത്തിൽ നിൽക്കുക, അതായത് 6, 8, 12-ല് ജാതകത്തിൽ നിൽക്കുക എന്നീ ദോഷങ്ങൾ ബ്രഹ്മചാരിണി ആരാധനയിലൂടെ പരിഹാരമാകും. മൂന്നാമത്തെ ചന്ദ്രഘണ്ട. നവരാത്രിയുടെ മൂന്നാം ദിവസം ദേവിയുടെ മൂന്നാമത്തെ രൂപമായ ചന്ദ്രഘണ്ടയെയാണ് ആരാധിക്കേണ്ടത്. മൂന്നാം കണ്ണ് തുറന്നിരിക്കുന്ന രൂപത്തിലാണ് ദേവിയെ ചിത്രീകരിക്കുന്നത്. കൂടാതെ അസുരന്മാരുമായുള്ള യുദ്ധത്തിന് എപ്പോഴും തയ്യാറാണ് ദേവി. ദേവിയെ രണചണ്ഡി എന്നും അറിയപ്പെടുന്നു. ദേവിയെ 10 കൈകളുള്ള ഒരു സ്ത്രീ ദേവതയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. കൈകളിൽ ത്രിശൂലം, ഗദ, വില്ലു അമ്പും, ഖഡ്ഗം, താമര, ഗണ്ഡം, കമണ്ഡലു എന്നിവയുമുണ്ട്. ഒരു കൈ എപ്പോഴും അനുഗ്രഹിക്കുന്ന ഭാവമോ ഭയങ്ങളെ അകറ്റുന്ന അഭയമുദ്രയോ ഉണ്ടായിരിക്കും. നെറ്റിയിൽ മണിയുടെ ആകൃതിയിലുള്ള ഒരു അർദ്ധചന്ദ്രനുണ്ട്. അതിനാലാണ് ചന്ദ്രഘണ്ട എന്ന് അറിയപ്പെടുന്നത്. ചന്ദ്രഘണ്ട സ്തോത്രം ഇതാണ്. പിണ്ടജ പ്രവാരൂഢ ചണ്ഡകോപാസ്ത്ര കൈയുടെ പ്രസാദം തനുതേ മയ്യം ചന്ദ്രഘണ്ടേതി വിശ്രുതം. ഈ നാമം മൂന്നാം ദിവസം ജപിക്കുന്നത് ഉത്തമമാണ്. ചന്ദ്രഘണ്ട ശുക്രന്റെ അധിപതിയാണ്. ജാതകത്തിൽ ശുക്രന്റെ അനിഷ്ടത്തിലോ, അതായത് 6, 8, 12-ലോ ശുക്രദശയോ ശുക്രന്റെ അപഹാരമോ നടക്കുന്ന വ്യക്തികൾക്ക് ചന്ദ്രഘണ്ടയുടെ ആരാധനയിലൂടെ ഈ ദോഷം മാറിക്കിട്ടും. നാലാമത്തത് കൂഷ്മാണ്ഡയാണ്. നവരാത്രിയുടെ നാലാം ദിവസം ആരാധിക്കപ്പെടുന്ന ദേവിയുടെ നാലാമത്തെ രൂപമാണ് കൂഷ്മാണ്ഡ. കൂഷ്മാണ്ഡ എന്ന പേരിനെ കു, ഉഷ്മ, അണ്ട എന്നിങ്ങനെ വിഭജിക്കാം. ഇവിടെ കു എന്നാൽ അല്പം എന്നും ഉഷ്മ എന്ന ഊർജം എന്നും അണ്ട എന്ന പ്രപഞ്ചത്തിന്റെ മുട്ട എന്നുമാണ് അറിയപ്പെടുന്നത്. ദുർഗാദേവിയുടെ ഈ രൂപം അഷ്ടഭുജാദേവി എന്നും പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയുടെ പേരിൽ അറിയപ്പെടുന്നു. ആദിശക്തി എന്നും അറിയപ്പെടുന്നു. ദേവി ഒരു സിംഹത്തെയാണ് വാഹനമാക്കിയിരിക്കുന്നത്. കൂഷ്മാണ്ഡ സ്തോത്രം ഇതാണ്. സുരാ സമ്പൂർണ്ണ കലശം രുധിരപ്ലുതമേവച ദദന ഹസ്തപദമാഭ്യാം കൂഷ്മാണ്ഡ ശുഭദാസ്തുമേ. ഈ മന്ത്രം നാലാം ദിവസം ജപിക്കുന്നത് ഉത്തമമാണ്. കൂഷ്മാണ്ഡ സൂര്യന്റെ അധിപതിയാണ്. ജാതകത്തിൽ സൂര്യൻ 6, 8, 12-ലോ അനിഷ്ടത്തിലോ സൂര്യദശ, സൂര്യന്റെ അപഹാരം എന്നിവ നടക്കുന്നവർക്ക് കൂഷ്മാണ്ഡ ആരാധനയിലൂടെ ആ ദോഷം മാറിക്കിട്ടും.
അഞ്ചാമത്തെ രൂപം സ്കന്ദമാതയാണ്. നവരാത്രിയുടെ അഞ്ചാം ദിവസം ആരാധിക്കപ്പെടുന്ന ദേവിയുടെ അഞ്ചാമത്തെ രൂപമാണ് സ്കന്ദമാത. ദേവിയുടെ ഈ രൂപത്തെ കാർത്തികേയനെ മടിയിൽ വഹിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ത്രീദേവതയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കാർത്തികേയനെ സ്കന്ദൻ എന്നും അറിയപ്പെടുന്നു. നാല് കൈകളും മൂന്ന് കണ്ണുകളും സിംഹത്തിന്മേലിരിക്കുന്ന ഒരു സ്ത്രീദേവതയായിട്ടാണ് ദേവിയുടെ ഈ രൂപം ചിത്രീകരിച്ചിരിക്കുന്നത്. ദേവിയുടെ നാല് കൈകളിൽ രണ്ടെണ്ണത്തിൽ താമരയും മറ്റ് രണ്ടെണ്ണത്തിൽ ഒരു കയ്യിൽ കാർത്തികേയനും മറുവശത്ത് അനുഗ്രഹിക്കുന്ന മുദ്രയോ അഭയമുദ്രയോ ഉണ്ട്. സ്കന്ദമാതാ സ്തോത്രം ഇതാണ്. സിംഹാസന ഗതാനിത്യം പത്മാശ്രിത കരദ്വയ ശുഭദാസ്തു സദാദേവി സ്കന്ദമാതാ യശസ്വിനി. ഈ മന്ത്രം അഞ്ചാം ദിവസം ജപിക്കുന്നത് ഉത്തമമാണ്. സ്കന്ദമാത ബുധന്റെ അധിപതിയാണ്. ജാതകത്തിൽ ബുധൻ 6, 8, 12 അനിഷ്ടത്തിലോ ബുധദശ, ബുധന്റെ അപഹാരം എന്നിവ നടക്കുന്നവര് സ്കന്ദമാത ആരാധനയിലൂടെ ആ ദോഷം മാറിക്കിട്ടും. ആറാമത്തെ രൂപം കാർത്യായനി. ദുർഗാദേവിയുടെ ആറാമത്തെ രൂപമാണ് കാർത്യായനി. നവരാത്രിയുടെ ആറാം ദിവസം ആരാധിക്കപ്പെടുന്നത് കാർത്യായനി രൂപമാണ്. മഹാദേവി അഥവാ ദുർഗാദേവിയുടെ യോദ്ധാവിന്റെ രൂപമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ദേവന്മാർ സമ്മാനിച്ച 18 കൈകളിൽ വിവിധ ആയുധങ്ങളുമുള്ള സിംഹത്തിന്റെ പുറത്തിരിക്കുന്ന ദേവതയായിട്ടാണ് ഈ രൂപം ചിത്രീകരിക്കുന്നത്. കാർത്യായന മഹർഷി ദുർഗാദേവിയെ തപസ് ചെയ്ത് തന്റെ മകളായി ജനിക്കണമെന്ന് വരം ആവശ്യപ്പെട്ടതിന്റെ പേരിലാണ് ഈ ദേവി കാർത്യായനി എന്ന് അറിയപ്പെടുന്നത്. കാർത്യായനി സ്തോത്രം ഇതാണ്. ചന്ദ്രഹാസോ ജലക്കര ശാർദൂല വരവാഹന കാർത്യായനി ശുഭം ദദ്യാദേവി ദാനവഘാതി. കാർത്യായനി ദേവി വ്യാഴത്തിന്റെ, അതായത് ഗുരുവിന്റെ അധിപതിയാണ്. ജാതകത്തിൽ വ്യാഴം 6, 8, 12 അനിഷ്ടത്തിലോ വ്യാഴദശ, വ്യാഴത്തിന്റെ അപഹാരം എന്നിവ നടക്കുന്നവർക്ക് കാർത്യായനി ആരാധനയിലൂടെ ആ ദോഷം മാറിക്കിട്ടും. ഏഴാമത്തത് കാളരാത്രി അല്ലെങ്കിൽ ശുഭകാരിണി അല്ലെങ്കിൽ ഭദ്രകാളി. ദുർഗാദേവിയുടെ ഏറ്റവും അക്രമാസക്തമായ രൂപങ്ങളിൽ ഒന്നാണ് കാളരാത്രി. ഇരുട്ടിന്റെയും അജ്ഞതയെയും സംഹാരകയായ ദേവി ഒരു കഴുതപ്പുറത്താണ് വരവ്. നാല് കൈകളുള്ള ദേവി രണ്ടെണ്ണം അനുഗ്രഹിക്കുന്നതും അഭയമുദ്രയുമാണ്. മറ്റു രണ്ട് കൈകളിൽ വാളും വജ്രായുധമാണ്. ദേവി ഭദ്രകാളി എന്നും ശുഭകാരിണി എന്നും അറിയപ്പെടുന്നു. കാളരാത്രിയുടെ സ്തോത്രം ഇതാണ്. ഏഗ്വിനി ജപകർണപൂര നഗ്നഗരസ്ഥിത ലംബോഷധി കർണിക കർണി തൈലാഭ്യക്ത ശരീരിണി വാമ പാദ്വോല സല്ലോല ലതഖണ്ഡക ഭൂഷണ വർദ്ധന മൂർധജ കൃഷ്ണ കാളരാത്രി ഭയങ്കരി. കാളരാത്രി ശനിയുടെ അധിപതിയാണ്. ജാതകത്തിൽ 6, 8, 12 ശനി നിൽക്കുക, അതായത് അനിഷ്ട സ്ഥാനത്ത് ശനി നിൽക്കുക, ഏഴര ശനി, കണ്ടക ശനി, അഷ്ടമ ശനി, ശനിദശ, ശനിയുടെ അപഹാരം എന്നീ ദോഷശാന്തിക്കായിട്ട് കാളരാത്രിയെ ആരാധിക്കുന്നത് അത്യുത്തമമാണ്.
മഹാഗൗരി എട്ടാമത്തെ രൂപമാണ് മഹാഗൗരി. ദുർഗാദേവിയുടെ എട്ടാമത്തെ രൂപമാണ് മഹാഗൗരി. നവരാത്രിയുടെ എട്ടാം ദിവസം ഈ രൂപത്തെ ആരാധിക്കുന്നു. ദേവിയുടെ ഈ രൂപം നാല് കൈകളുള്ള ദേവതയായി ചിത്രീകരിക്കുന്നു. ഒരു കൈയിൽ തൃശൂലവും ഒരു കൈയിൽ ഡമരുവും മറ്റു രണ്ട് കൈകൾ അനുഗ്രഹിക്കുന്നതും ഭയങ്ങളെ അകറ്റുന്നതിനുമുള്ള ഇവ യഥാക്രമം വരദമുദ്ര എന്നും അഭയമുദ്ര എന്നും അറിയപ്പെടുന്നു. ദേവി ഒരു വെള്ളക്കാളയുടെ പുറത്താണ് ഇരിക്കുന്നത്. മഹാഗൗരിയുടെ സ്തോത്രം ഇതാണ്. ശ്വേതേ വൃഷേ സമാരൂഢ ശ്വേതാംബരധരാം ശുചി മഹാഗൗരി ശുഭം തദ്ദാന്ദ്ര മഹാദേവ പ്രേമോദം. ജാതകത്തിൽ 6, 8, 12-ൽ മഹാഗൗരി രാഹുവിന്റെ അധിപതിയാണ്. ജാതകത്തിൽ 6, 8, 12-ലോ അനിഷ്ടത്തിലോ രാഹു നിൽക്കുകയോ രാഹുദശ, രാഹുവിന്റെ അപഹാരം മുതലായവ നടക്കുന്നവർക്ക് രാഹു ദോഷശാന്തിക്കായിട്ട് മഹാഗൗരിയെ ആരാധിക്കുന്നത് അത്യുത്തമമാണ്. ഒമ്പതാമത്തെ രൂപം സിദ്ധിദാത്രിയാണ്. ദുർഗാദേവിയുടെ ഒമ്പതാമത്തെയും അവസാനത്തെയും രൂപമായ സിദ്ധിദാത്രി നവരാത്രിയുടെ ഒമ്പതാമത്തെയും അവസാനത്തെയും ദിവസം ദേവിയെ ആരാധിക്കുന്നു. എല്ലാ സിദ്ധികളുടെയും ദാതാവായ ഈ രൂപം വിശ്വസിക്കപ്പെടുന്നു. ദേവിയുടെ ഈ രൂപം ഒരു താമരയിൽ ഇരിക്കുന്ന ഒരു സ്ത്രീ ദേവതയായി ചിത്രീകരിക്കുന്നു. ദേവിയുടെ നാല് കൈകളിൽ ഒരു താമര, ഒരു ശംഖ്, ഗദ, ചക്രം എന്നിവ വഹിക്കുന്നു. ഹിന്ദു പുരാണം അനുസരിച്ച് പ്രപഞ്ചത്തെ സൃഷ്ടിച്ച മഹാശക്തിയുടെ അല്ലെങ്കിൽ പരമോന്നത ദേവതയുടെ അവതാരമായിട്ടാണ് സിദ്ധിദാത്രി ദേവിയെ പ്രാർത്ഥിച്ചപ്പോൾ ശിവന് എല്ലാ സിദ്ധികളും ലഭിച്ചു എന്നാണ് പറയുന്നത്. സിദ്ധിദാത്രി സ്തോത്രം ഇതാണ്. സിദ്ധഗന്ധർവ യക്ഷതേ അസുരൈരമരൈരപി സേവ്യമാന സദാ ഭൂയ സിദ്ധിദ സിദ്ധിദായി. ഈ സിദ്ധിദാത്രി സ്തോത്രം ഈ ഒമ്പതാം ദിവസം ഉപജിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. സിദ്ധിദാത്രി കേതുവിന്റെ അധിപതിയാണ്. ജാതകത്തില് 6, 8, 12-ലോ അനിഷ്ടത്തിലോ കേതു നിൽക്കുകയോ കേതുദശ, കേതുവിന്റെ അപഹാരം മുതലായവ കേതുദോഷ ശാന്തിക്കായിട്ട് സിദ്ധിദാത്രിയെ ആരാധിക്കുന്നത് അത്യുത്തമമാണ്. ഇങ്ങനെയാണ് നവദുർഗ ആരാധനയിലൂടെ നവഗ്രഹ ദോഷങ്ങളും നമ്മളെ മാറിക്കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. വിദ്യ, ധനം മുതലായ സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് ഉണ്ടാകുന്നതാണ്. നമ്മളെ ഈ പറഞ്ഞ നവദുർഗ സ്തോത്രങ്ങളും ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അത് വായിച്ച് നവരാത്രിക്ക് നിത്യം അത് നാമം ജപിക്കുന്നത് അത്യുത്തമമാണ്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നറിയപ്പെടുന്നു, ഉണ്ടാകട്ടെ എന്ന് പറയുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.